എൻ്റെ പേര് രാമൻ നായർ, കൂരാച്ചുണ്ട് സ്വദേശിയാണ്. ഖുറാന് മുമ്പ്, ഖുറാൻ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഈ മുഹമ്മദ് നബിയുടെ ആഗമനത്തെക്കുറിച്ച് വല്ലതും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ടോ? ഖുറാന് മുമ്പുള്ള വേദങ്ങളിൽ ഏതില്ലെങ്കിലും.
ഖുർആന് മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ടോ എന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. ഈ വിഷയത്തിൽ തന്നെ നിരവധി പുസ്തകങ്ങൾ ലഭ്യമാണ്. വളരെ വിശദമായി മണിക്കൂറുകളോളം സംസാരിക്കേണ്ട വിഷയമാണിത്. എങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഒന്ന്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മതവിശ്വാസികൾ ആദരിക്കുന്ന മതഗ്രന്ഥമായി കരുതുന്ന ബൈബിളിലെ പഴയ നിയമ പുസ്തകത്തിലെ പഞ്ചപുസ്തകങ്ങൾ എന്നറിയപ്പെടുന്ന തോറ, ഈ പഞ്ചപുസ്തകങ്ങൾ ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം തുടങ്ങിയ പഞ്ചപുസ്തകങ്ങൾ യഹൂദന്മാരും ക്രൈസ്തവരും ഒരേപോലെ വിശുദ്ധമായി അംഗീകരിക്കുന്ന പുസ്തകം. ഇതിലെ ആവർത്തന പുസ്തകത്തിലെ പതിനെട്ടാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും, മോശെ പ്രവാചകനോട് ദൈവം തമ്പുരാന്റെ അരുളപ്പാട്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് ഉയർത്തി ഞാൻ അവർക്കായി നൽകും എന്ന പ്രവചനം. മോശെ പ്രവാചകനോടുള്ള ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണം നമുക്ക് കാണാൻ കഴിയുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലുള്ള ഒരു പ്രവാചകൻ പിന്നീട് ഇസ്രായേലിൽ ഉണ്ടായിട്ടേയില്ല. പിന്നീട് ബൈബിളിൽ പറയുന്ന ഇസ്രായേലിൽ പ്രവാചകന്മാരാണ്. ഇസ്രായേലിൽ മോശയെ പോലൊരു പ്രവാചകൻ പിന്നീട് ഉണ്ടായിട്ടേയില്ല എന്ന് ബൈബിൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആവർത്തന പുസ്തകത്തിലെ മുപ്പത്തിയഞ്ചാം അധ്യായത്തിലെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ. അപ്പോ പിന്നീട് ഇസ്രായേലിൽ മോശയെ പോലൊരു പ്രവാചകൻ ഉണ്ടായിട്ടില്ല. മോശയെ പോലുള്ള ഒരു പ്രവാചകനാണ് പിന്നീട് വരിക എന്നാണ് യേശു ക്രിസ്തു ബൈബിളിലെ വാഗ്ദാനം. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തത്തുല്യമായ ഒരുപാട് അവസ്ഥാവിശേഷങ്ങൾ മൂസ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നു എന്ന്. ഇത് കോളിൻ ജമ്മിന്റെ ബൈബിൾ ഡിക്ഷണറിയിൽ മോസസ് എന്ന ഭാഗമുണ്ട്. ബൈബിളിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ് ബൈബിൾ ഡിക്ഷണറി. അതിൽ മോസസ് എന്ന ഭാഗത്തിൽ പ്രത്യേകം ആ ആ ബൈബിൾ ഡിക്ഷണറിയുടെ ഗ്രന്ഥകർത്താക്കൾ സൂചിപ്പിക്കുന്നുണ്ട്, ക്രൈസ്തവർ ഇറക്കിയിട്ടുള്ള ബൈബിൾ ഡിക്ഷണറിയാണ്. ചരിത്രത്തിൽ മോശയുമായി ഒരല്പമെങ്കിലും താരതമ്യപ്പെടുത്താൻ കഴിയുന്ന വ്യക്തിത്വം മുഹമ്മദിൻ്റെതാണ് എന്ന് ക്രൈസ്തവരുടെ അംഗീകാരമാണ്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോ ഇനി അവരുടെ സഹോദരന്മാർക്കിടയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ്? അവിടെ നമുക്ക് കാണാൻ കഴിയും ആ പ്രവചനത്തിന്റെയും പൂർത്തീകരണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. അവരുടെ പ്രവാചകന്മാരുടെ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് ആരാണ് അവർ? ഇസ്രായേല്യർ. ആരാണ് ഇസ്രായേല്യർ? അബ്രഹാമിന്റെ രണ്ട് പുത്രന്മാരാണ് ഇസ്മായേലും ഇസ്ഹാക്കും. അതിൽ ഇസ്ഹാക്കിന്റെ മകനാണ് യാക്കോബ്. യാക്കോബിന്റെ പുത്രന്മാർക്കാണ് ഇസ്രായേല്യർ എന്ന് പറയാം. ഇസ്രായേലിന് യാക്കോബിന്റെ മറ്റൊരു പേരാണ്. അപ്പൊ ഈ അബ്രഹാമിന്റെ രണ്ടാമത്തെ മകനായ ഇസ്ഹാക്കിന്റെ പുത്രന്മാരാണ് ഇസ്രായേല്യർ. അബ്രഹാമിന്റെ ഒന്നാമത്തെ മകനായ ഇഷ്മയേലിന്റെ പുത്രന്മാരാണ് അറബികൾ. അപ്പോൾ അറബികളും ഇസ്രായേല്യരും ആരാണ്? സഹോദരങ്ങളാണ്. ഇസ്രായേല്യരുടെ സഹോദരന്മാർക്കിടയിൽ നിന്ന് മോശയെപ്പോലെയുള്ള പ്രവാചകന്റെ ആഗമനം ഉണ്ടാക്കുമെന്ന ബൈബിൾ പ്രവചനം, തോറയിലെ പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. ഇത് മാത്രവുമല്ല, നമുക്ക് നിരവധി പ്രവചനങ്ങൾ കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലെ പത്താമത്തെ വചനത്തിൽ അവകാശി വരുവോളും രാജനണ്ട് അവരുടെ കൈകളിൽ നിന്ന് നീക്കം നീങ്ങിപ്പോവുകയില്ല, ജനതകളുടെ വിധേയത്വം അവരോടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇസ്രായേലിനെ കുറിച്ചാണ്. അവകാശി വരുവോളും ഏതാണ്? പ്രവാചകത്വത്തിന്റെ ചെങ്കോൽ അവരുടെ കൈകളിലായിരിക്കും, ഇസ്രായേലിയരുടെ കൈകളിലായിരിക്കും. ജനതകളുടെ വിധേയത്വം അവരോടായിരിക്കും. അവകാശി വന്നാൽ അവരിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമെന്നർത്ഥം. അവകാശി എന്നുള്ള പദം ഹീബ്രുവിൽ പ്രയോഗിച്ചിട്ടുള്ളത് വളരെ വിശദമായ ചർച്ചയാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോ ഇവിടെ നമുക്ക് കാണാൻ കഴിയും ബൈബിളിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകന്മാരിൽ, പ്രത്യേകിച്ച് മോശയ്ക്ക് ശേഷമുള്ള പ്രവാചകന്മാരെല്ലാം ഇസ്രായേലരാണ്. ആ ഇസ്രായേലരുടെ കൈകളിലായിരുന്നു ചെങ്കോൽ, പ്രവാചകത്വത്തിന്റെ ചെങ്കോൽ. അത് പിന്നീട് നീക്കം ചെയ്യുവാൻ വേണ്ടി കടന്നു വന്ന അവകാശി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് ചരിത്രത്തിൽ എന്നുള്ളത് സത്യം. ഇങ്ങനെ നിരവധി വചനങ്ങൾ. പുതിയ നിയമത്തിലാകട്ടെ യേശു ക്രിസ്തു തന്റെ ജീവിതത്തിൽ, തന്റെ ഈ പ്രബോധക ജീവിതത്തിന്റെ അവസാനത്തിൽ ശിഷ്യന്മാരോടായി പറയുന്ന ഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ, ഞാൻ പോകുന്നത് നിങ്ങളുടെ നന്മക്കാണ്, ഞാൻ പോകാഞ്ഞാൽ സഹായകൻ നിങ്ങൾക്കടുക്കിലേക്ക് വരികയില്ല, സഹായകൻ വന്നാലാകട്ടെ നിങ്ങളെ സകല സത്യത്തിലൂടെയും നയിക്കും.
അവൻ പാപത്തെയും നീതിയെയും ന്യായവിധിയെയും കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നു തുടങ്ങിയ വചനങ്ങൾ. അപ്പോ ഈ സഹായകരാരാണ്? ആ സഹായകരെന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് ഹീബ്രുവിലെ ഗ്രീക്ക് ഭാഷയിലെ പാരക്ലിറ്റോസ് എന്ന പദമാണ്. പാരക്ലിറ്റോസ് എന്ന പദം, പാരക്ലിറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ മലയാളമാണ് സഹായകൻ. ഇംഗ്ലീഷിൽ അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് എന്നും കൗൺസിലർ എന്നുമെല്ലാമാണ്. അപ്പോൾ സത്യത്തിൽ യേശു ക്രിസ്തു ഗ്രീക്ക് ഭാഷയിലോ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്നുമല്ല സംസാരിച്ചത്, അരാമിക്കിലാണ്. വരാനിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് യേശു എന്ത് പറഞ്ഞു എന്ന് അതേപോലെ നമുക്കിന്ന് അറിയാൻ നിർവാഹമില്ല. ഇന്ന് നമുക്കറിയാൻ നിർവാഹമില്ല. അപ്പോ കാരണം ഗ്രീക്കിലാണ് യേശുവിന്റെ വചനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. യേശു സംസാരിച്ചത് ഗ്രീക്ക് ഭാഷയല്ല, അരാമിക് ഭാഷയിലാണ്. അപ്പൊ യേശുവിന്റെ വചനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രീക്ക് ഭാഷയിലെ വചനങ്ങളിൽ നിന്ന് നാം യേശു എന്ത് പറഞ്ഞിരിക്കണം എന്ന് നിഗമനത്തിലെത്താൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പാരക്ലിറ്റോസ് എന്ന പദത്തിന് സാദൃശ്യമുള്ള പെരിക്ലീറ്റസ് എന്ന പദത്തിന്റെ നേരിട്ടുള്ള അരാമിക് അർത്ഥം അഹമ്മദ് എന്ന, അഹമ്മദ് എന്ന്, സ്തുതിക്കപ്പെട്ടത് എന്നർത്ഥം, സ്തുതിക്കപ്പെട്ടത്, ആശംസിക്കപ്പെട്ടത് എന്നിങ്ങനെയാണ് അർത്ഥം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ച്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഖുർആനിലെ സൂറത്തു സഫിലെ ആറാമത്തെ വചനത്തിൽ ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. വൈദ ഖാല ഈസ ഇബ്നു മറിയം യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിന തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. എനിക്ക് ശേഷം വരാനിരിക്കുന്ന യേശുക്രിസ്തു പറഞ്ഞ സന്ദർഭം എന്ന് പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് പറയാണ്, എനിക്ക് ശേഷം വരാനിരിക്കുന്ന അഹമ്മദ് എന്ന പ്രവാചകനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ, സന്തോഷ വാർത്ത അറിയിക്കാൻ അതിനുകൂടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായ അഹമ്മദ് എന്ന മുഹമ്മദ് നബിയുടെ പേര് തന്നെയാണ് പ്രയോഗിച്ചത്. മുഹമ്മദ് നബിയുടെ മറ്റൊരു പേരാണ് അഹമ്മദ്. അത് രണ്ടും ഒരേ ശബ്ദ ധാതുവിൽ നിന്നുണ്ടായതാണ് അഹമ്മദ് എന്നും മുഹമ്മദ് എന്നും. അപ്പൊ യേശുക്രിസ്തു യഥാർത്ഥത്തിൽ പ്രയോഗിച്ചത് അഹമ്മദ് എന്ന് തന്നെയാണ്. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ അത് ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് അത് വികലമാക്കപ്പെട്ടതെന്ന് മനസ്സിലായി. മാത്രവുമല്ല, സകല സത്യത്തിലൂടെയും നയിക്കുമെന്നും പാപത്തെയും നീതിയെയും ന്യായവിധിയെയും കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുമെന്നുമുള്ള ശേഷം വരാനിരിക്കുന്ന പാരക്ലിറ്റോസിനെ സംബന്ധിച്ച് യേശുക്രിസ്തു പറഞ്ഞതായി ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. ഇങ്ങനെ ബൈബിളിലെ ഗ്രന്ഥങ്ങളിൽ പ്രവാചകന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഇതേപോലെയുള്ള പ്രവചനങ്ങളുണ്ട് എന്ന് ആ വിഷയം പഠിച്ച പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഹൈന്ദവ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പലതും ഇന്നതിന്റെ പൂർണ്ണമായ കോപ്പികൾ ലഭ്യമല്ലാത്തതുകൊണ്ട് അവ എത്രത്തോളം സത്യസന്ധമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ നിർവാഹമില്ല. ഉദാഹരണത്തിന് ഭവിഷ്യൽ പുരാണത്തിൽ പ്രതിസർഗ പർവത്തിലെ മൂന്നാം മണ്ഡലത്തിലെ മൂന്നാം അധ്യായത്തിലെ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അത് പ്രഗത്ഭരായ ഈ വിഷയത്തിൽ ഗവേഷണാത്മകമായി പഠിച്ച എച്ച് വിദ്യാർത്ഥിയെ പോലെയുള്ള ആളുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതസ്മിന്നന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിതം. ആ സമയത്ത് മഹാമതി എന്ന പ്രവാചകൻ എന്ന ആചാര്യൻ ശിഷ്യന്മാരോടൊപ്പം പ്രത്യക്ഷപ്പെടും, വിദേശിയായ ആചാര്യൻ ശിഷ്യന്മാരോടൊപ്പം പ്രത്യക്ഷപ്പെടുമെന്ന വചനം, ആ മഹാമതി എന്ന പദം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് എന്നും അതിനുശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ കുറിച്ച് ഭവിഷ്യൽ പുരാണത്തിൽ പറയുന്ന കാര്യങ്ങൾ അതേപോലെ മുഹമ്മദ് നബിയുടെ ശിഷ്യന്മാരിൽ യോജിച്ചു വന്നിട്ടുണ്ട് എന്നുമെല്ലാം ഈ പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭവിഷ്യൽ പുരാണത്തിന്റെ കോപ്പി ഇന്ന് ഉപലബ്ധമല്ല എന്നുള്ളത്. അയാൾ കുറെ കാലമായി ഭവിഷ്യൽ പുരാണത്തിന്റെ ഒറിജിനൽ കോപ്പി ലഭിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് ഇതുവരെ ആ പരിശ്രമം പരിശ്രമത്തിന് ഒരു ഫലം കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അവ എന്നാൽ ഈ ഭവിഷ്യൽ പുരാണത്തിലെ ഈ വചനത്തെക്കുറിച്ച് ഹൈന്ദവ പണ്ഡിതന്മാർ പലതരങ്ങളിലും വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് മറ്റൊരു വശം. ഏതായിരുന്നാലും ഒറിജിനൽ കോപ്പി ലഭിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി ഒരു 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 കാര്യം പറയാൻ കഴിയൂ. ഇതേപോലെ തന്നെ അഥർവവേദത്തിലെ വിംശകാണ്ഡത്തിൽ ഉള്ള കുന്തപ സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ള നരാശംസൻ, ആളുകളാൽ ആശംസിക്കപ്പെടുന്നവൻ, മുഹമ്മദ് എന്ന പദത്തിന് ഏകദേശം തുല്യമായ ഒരു സംസ്കൃത സംജ്ഞയാണ് നരാശംസ. അപ്പോ ഈ നരാ ആളുകളാൽ ആശംസിക്കപ്പെടുന്നവൻ എന്ന് പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതേ ഗ്രന്ഥകാരന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റേതും അത് വ്യാഖ്യാനമാണ്. അതിൻ്റേതും സത്യസന്ധമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് കൃത്യമായ ഈ അഥർവവേദത്തിന്റെ പൗരാണികമായ കോപ്പികൾ ലഭിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഈ വിഷയത്തിൽ വളരെ വിശദമായി രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്. niche of truth നിങ്ങൾക്ക് ലഭിക്കും. ബൈബിളിൽ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ, ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ അന്തിമാചാര്യൻ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വിശദമായ പഠനത്തിന് അവയെ ആധാരമാക്കേണ്ടതാണ്.